ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ഇത്രമാത്രം. തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പാക്കിയതോടെ ഏജൻസി ഓഫീസുകളിൽ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചരണം മൂലം ഒട്ടേറെ ഉപഭോക്താക്കളാണ് മസ്റ്ററിംഗിനായി ഏജൻസികളിൽ എത്തുന്നത്. ഉടൻ തന്നെ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ പാചകവാതക സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിലാണ് പ്രചരണം. മരിച്ചവരുടെ പേരിലുള്ള സിലിണ്ടറുകൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നിർബന്ധം ആക്കിയത്. മസ്റ്ററിംഗ് നടത്താത്ത ഉപഭോക്താക്കൾക്ക് പാചകവാതകം ബുക്ക് ചെയ്യുന്നതിന് തടസ്സം നേരിടേണ്ടിവരും. പ്രധാനമന്ത്രി ഉജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ് നിർബന്ധമായിരുന്നത്. എന്നാൽ ഇനി മുതൽ കണക്ഷൻ ഉള്ള എല്ലാവരും ഇത് നടത്തണം എന്നാണ് പാചകവാത കമ്പനികൾ വിതരണക്കാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നത്. ഇന്ത്യൻ, ഭാരത്, HP പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്താം. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള ഉപഭോക്താവാണോ LPG സിലിണ്ടറുകൾ കൈവശം വച്ചിരിക്കുന്നത് അറിയുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. കണക്ഷൻ ഉടമ കിടപ്പു രോഗിയോ സ്ഥലത്ത് ഇല്ലാത്ത ആളോ പ്രായാധിക്യത്താൽ യാത്ര ചെയ്യാൻ പ്രയാസം ഉള്ള വ്യക്തിയോ ആണെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബത്തിലെ മറ്റാരുടെയെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റി മസ്റ്ററിംഗ് നടത്താം. ഇതിനായി Aadhaar card, gas connection book, ration card എന്നിവയുമായി ഏജൻസി ഓഫീസിൽ എത്തണം. മസ്റ്ററിംഗ് നടത്തുന്നതെങ്ങനെ? ഗ്യാസ് കണക്ഷൻ ഉള്ളയാൾ Aadhaar card, gas connection book എന്നിവയുമായി ഓഫീസിലെത്തണം. ഏജൻസി ഓഫീസിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരൽ അടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിക്കണം. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് KYC update ആയെന്ന സന്ദേശം എത്തും. പാചകവാത കമ്പനികളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് നടത്താം. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനും ആധാർ ഫേസ് റെക്കഗ്നിഷൻ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യണം.